ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ രേവതിയോട് ചൂടുവെള്ളമൊക്കെ ചോദിക്കുക സമയത്ത് ആ ഞാൻ ചൂടുവെള്ളം എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രേവതി, ശ്രുതി നിനക്കിത് ഭയങ്കര സങ്കടമല്ലേ? സങ്കടമോ? എന്ത് സങ്കടം? അല്ല, ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണല്ലോ ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പം നീ ഗർഭിണിയല്ലെന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും സങ്കടം കാണുമല്ലോ ശ്രുതി. ആ അത് ശരിയാ, എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷേ അതിനേക്കാളും സങ്കടം ആൻറ്റിക്കായിരുന്നു, ആൻറ്റിക്കായിരുന്നു ഒരുപാട് നിരാശ എന്നിങ്ങനെ പറയാ. എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അത് ശരിയാ, ഏതായാലും അമ്മയ്ക്ക് ഒരുപാട് നിരാശയുണ്ടായി. ഹ അതെല്ലാം എല്ലാ കാര്യങ്ങളും മറന്നിരിക്കുകയായിരുന്നു. ഇപ്പത്തേ ശ്രീകാന്തിൻ്റെ കാര്യം വീണ്ടും എടുത്തിട്ടു. ഇപ്പോൾ അമ്മ ആ കാര്യം തന്നെയാണ് പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ ശ്രുതിക്ക് ആകെ ഒന്ന് ടെൻഷനായി. അപ്പം ശ്രുതി, ഓ ഇപ്പൊ അതല്ലേ പറഞ്ഞത്, ആ മെനക്കെട്ട സ്ത്രീയാണെങ്കിലും മറ്റേ കാര്യങ്ങൾ പറയാതിരുന്നാൽ മതിയായിരുന്നു. ഏ എന്ത് കാര്യം, എന്ത് കാര്യമാണ് ശ്രുതി? ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏ ഒന്നുമില്ല, ഞാൻ ചുമ്മാ. എങ്കിൽ പിന്നെ thanks ഇട്ട് രേവതി, എനിക്ക് ചൂടുവെള്ളം തന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ആ വെള്ളം എടുത്തുകൊണ്ട് പോവുകയാണ്. പക്ഷെ രേവതിക്ക് എന്തൊക്കെയൊരു സംശയം തോന്നുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ കാനഡയിൽ പോകാനുള്ള എല്ലാ ഇതും നോക്കുക. ആ സമയത്ത് ആ ദൈവമേ, കാനഡയിൽ ശ്രുതിക്ക് വേണ്ടിയുള്ളൊരു ഒഴിവുണ്ടല്ലോ, ഏതായാലും നന്നായി, അവളെയും കൂടി കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ അവിടെ ജീവിക്കാം. അപ്പൊ അതേ ശ്രുതി വരുന്നു. ശ്രുതി ഇത് നോക്കിക്കണ്ടേ ശ്രുതി, ഇത് കണ്ടോ, കാനഡയിൽ പോകാനായിട്ട് നിനക്ക് ബ്യൂട്ടി പാർലറിൽ ഒഴിവൊക്കെയുണ്ട്, നമുക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഇത് കേട്ട ശ്രുതിക്കാകെ കാലി വരികയാണ്. ദേ ശ്രുതി, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഈ കാനഡയിൽ പോകുന്നുള്ളൊരു ചിന്ത അത് മാറ്റിക്കോളാൻ. എന്നിട്ട് അത് കേൾക്കാതെ വീണ്ടും വീണ്ടും നോക്കുകയാണ് ശ്രുതി. അത് പിന്നെ കാനഡ പോകുന്ന നല്ല കാര്യമല്ലേ ശ്രുതി, അതെന്താ കാനഡ പോയാൽ കുഴപ്പം? അപ്പോഴേക്കും ശ്രുതി കണ്ണ് മിഴിച്ച് നോക്കിയാ. കണ്ണ് മിഴിച്ച് നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് ഒന്നും മിണ്ടാനായിട്ട് ശ്രുതിക്ക് പറ്റിയില്ല. ഇനി മേലാൽ ഇത്തരത്തിലുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് എന്നെ മുന്നിൽ വരാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാണ്. അപ്പൊ ശ്രുതി പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ രവിയും കൂടി വരികയാണ്. എന്താണ് നിനക്ക് നടക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? എൻ്റെ അച്ഛാ എനിക്ക് കാല് ഭയങ്കര വേദനയാ അച്ഛാ, അതുകൊണ്ടാ അച്ഛാ. ആ കാല് വേദന, എടാ ഇത്ര ചെറുപ്പത്തിൽ നിനക്ക് കാല് വേദനയൊക്കെ വന്നോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ദേ വരുന്നു ശ്രുതി. അപ്പോ ശ്രുതി മോളെ നീ പോകാനായിട്ട് ഇറങ്ങുകയാണോ മോളെ? ആങ്ങളെ അല്ല ചന്ദ്ര എവിടെ? ആൻറ്റി ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക, ആൻറ്റിക്ക് വല്ലാത്ത സങ്കടമായി, ആരോടും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. കേട്ടോ സച്ചി, ആ ആഹാ അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അല്ലേ? ആ മനസ്സിലായി, അതാണ് വീട് ഉറങ്ങിക്കിടക്കുന്നത്. അച്ഛാ ഞാൻ പോയി ഒന്ന് എരിപിരി കയറ്റി കൊടുക്കട്ടെ, അപ്പൊ പിന്നെ അമ്മയുടെ അച്ഛ ഇവിടെ വീട് മുഴുവനും ഇങ്ങനെ നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഒന്നും മിണ്ടാതിരിക്കട്ടെ സച്ചി, നീ എന്തൊക്കെയാ പറയുന്നത്, ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ സംസാരിക്കുക ചെയ്യരുത്. അപ്പോഴേക്കും ചന്ദ്ര വരിക. അപ്പൊ ചന്ദ്ര ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു പോസ്റ്റ്മാൻ വന്നിട്ട്, അതെ ശ്രീകാന്തിന് ശ്രീകാന്തിനൊരു പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കേട്ട് നമ്മുടെ രവിയാണെങ്കിൽ, ഹാ എടാ ശ്രീകാന്തേ, എടാ നിനക്കൊരു പോസ്റ്റ് ഉണ്ടെന്ന്, എടാ വാടാ നിനക്കൊരു കൊറിയർ ഉണ്ടെന്നാ പറയുന്നത്. ഈ ശ്രീകാന്ത് എവിടെ പോയി മോനെ ശ്രീകാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും രവിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടവും തോന്നി. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ, അച്ഛാ ശ്രീകാന്ത് എങ്ങനെയാ അച്ഛാ, ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ അച്ഛാ. ഏ ശ്രീകാന്ത് ഇവിടെ ഇല്ലെന്നോ? അവനെവിടെ പോയി? അവന് പോസ്റ്റ് വന്നിരുന്നത് കണ്ടില്ലേ? അപ്പോഴാണ് രവിക്കൊരു ഓർമ്മ വന്നത് ശ്രീകാന്ത് അവിടെ ഇല്ല എന്ന്. അപ്പോൾ ആ ഒരു കാര്യം ചിന്തി കഴിഞ്ഞ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഭയങ്കരയേറെ സങ്കടം തോന്നി. ദൈവമേ, എൻ്റെ മോൻ ഇവിടെ ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഈ പോസ്റ്റർ ഇടുന്ന ആൾ പറയാണ്, സാറേ ഇതൊന്ന് മേടിക്കാവോ, എനിക്കൊന്ന് പോകണമായിരുന്നു. അല്ല ഞാൻ അവൻ്റെ ചേട്ടനാണേ, ഞാൻ മേടിച്ചാൽ മതിയോ? ആ അത് മതി. അങ്ങനെ സൈൻ ചെയ്ത് അത് മേടിക്കുകയും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെ പൊട്ടിക്കരയുക. ദൈവമേ, എൻ്റെ രവിയേട്ടൻ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മകൻ വന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്, അവൻ വന്നില്ലല്ലോ രവിയേട്ടാ, എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ചന്ദ്ര നീ സങ്കടപ്പെടേണ്ട ചന്ദ്രയെ, ഉറപ്പായിട്ടും വരും എൻ്റെ മകൻ, ഉറപ്പായിട്ടും വരും. അവൻ എവിടെ പോകാനാണ്, നമ്മളെയൊക്കെ പിരിഞ്ഞിരിക്കാനായിട്ട് അവന് കഴിയോ എന്ന് രവി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ കുത്തിരിപ്പുണ്ടാക്കിയാണ്. അല്ലെങ്കിലും ദേ ശ്രീകാന്ത് ഇവിടെ വരാത്തതിൽ ആൻറ്റിക്കും അങ്കിൾക്കൊക്കെ ഒരുപാട് സങ്കടം ഉണ്ടല്ലേ, എന്ത് ചെയ്യാനാണ്, ശ്രീകാന്തിൻ്റെ മനസ്സിൽ അത്രയും വിഷമം ഉണ്ടാവും. വർഷയുടെ അച്ഛനെ തല്ലിയതല്ലേ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടാ ശ്രീകാന്ത് ഇങ്ങോട്ട് വരാത്തത് എന്ന് ശ്രുതി പറയാ. സച്ചി അവരോടൊന്ന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുവായിരിക്കും. ഇത് കേട്ട സച്ചിക്ക് തീരെ ഇഷ്ടപ്പെട്ടു. ഞാനോ, ഞാനെന്തിനാ മാപ്പ് പറയുന്നത്, എൻ്റെ കാര്യമുണ്ടോ? എനിക്കതിൻ്റെ കാര്യമില്ല. ഞാൻ ആരോടും മാപ്പ് പറയാനായിട്ട് പോകുന്നില്ല. അയാളെ മാപ്പ് പറയേണ്ടത് രേവതിയോടാണ്, അല്ലാതെ ഞാൻ അയാളോട് പോയല്ല എന്ന് നമ്മുടെ സച്ചി അവിടെ ഒച്ചത്തിൽ കിടന്ന് സംസാരിക്കുക. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ഇവിടെ വന്നേ മതിയാവുള്ളൂ, അവൻ ഈ വീട്ടിലില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല രവിയേട്ടാ, അവൻ എങ്ങനെ കൊണ്ടുവരും, അവൻ്റെ മനസ്സ് അത്രയ്ക്കും വേദനിച്ചിട്ടാ അവൻ മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുക. പിന്നീട് നമ്മുടെ സച്ചി ആ കട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതി വന്നിട്ടൊരു ഗ്ലാസ് പാല് കൊടുക്കുക. ആ ദേ സച്ചിയേട്ടത് കുടിച്ചേ. പാലോ? എനിക്ക് വേണ്ട പാല്, ഇതെന്താണ് പതിവില്ലാത്തൊരിതൊക്കെ പാലൊക്കെ? സച്ചിയേട്ടാ പാല് കുടിച്ചെന്ന് വിചാരിച്ചൊന്നുമില്ല, രാത്രി ഒരു ഗ്ലാസ് പാല് കുടിച്ച് കിടക്കുന്നത് നല്ലതാ. രേവതി നീ ഓരോരോ ശീലവുമായിട്ട് വരികയാണല്ലേ, നീ എന്നെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണോ? സച്ചിയേട്ടാ അല്ലെങ്കിലേ സച്ചിയേട്ടൻ ഞാൻ എപ്പോഴേ മാറ്റിയെടുത്തു. ദേ സച്ചിയേട്ടാ സച്ചിയേട്ടാ പാല് കുടിക്ക്. ഏതായാലും ശ്രീകാന്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടമുണ്ട് സച്ചിയേട്ടാ. ശേ ആ അമ്മയുടെ സങ്കടം കണ്ടില്ലേ, അച്ഛൻ്റെയും സങ്കടം കണ്ടില്ലേ, അവർ പിണങ്ങി പോകണ്ടായിരുന്നു. ഞാൻ അപ്പോഴേ സച്ചിയേട്ടനോട് പറഞ്ഞതാ, ശേ നമുക്ക് ഈ കല്യാണത്തിന് പോകണ്ടായിരുന്നല്ലേ. ദേ ഒരു വീക്ക് ഞാൻ വെച്ച് തന്നാലുണ്ടല്ലോ, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞല്ലേ രേവതി ഈ കല്യാണത്തിന് പോകണ്ടായിരുന്നു. അപ്പം നിനക്കായിരുന്നു കല്യാണത്തിന് പോണം പോണോന്ന് പറഞ്ഞുകൊണ്ട് ധൃതി. ഇപ്പൊ എന്തായി? പ്രശ്നങ്ങൾ സംഭവിച്ചില്ലേ? പക്ഷെ സച്ചിയേട്ടാ, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി എന്ത് ചെയ്യും സച്ചിയേട്ടാ? അവരിങ്ങോട്ട് വന്നില്ലെങ്കിൽ ഈ വീട് ആകെ ഉറങ്ങിയത് പോലെ ആയിരിക്കും സച്ചിയേട്ടാ. എങ്ങനെയെങ്കിലും അവരിവിടെ വന്നേ മതിയാവുള്ളൂ സച്ചിയേട്ടാ. അതിനിപ്പോൾ എന്ത് ചെയ്യാനാ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാളുടെ കാലൊന്നും പിടിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല. ഞാൻ അയാളുടെ കാല് പിടിക്കത്തുമില്ല. അയാൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. അയാളെ നല്ല വർത്താനമൊന്നല്ല അയാളുടെ വായിൽ വന്നത്. നിന്നെ കളിയാക്കി കളിയാക്കാനായിട്ട് ശ്രമിച്ചില്ല അയാൾ. പല പ്രാവശ്യം ഞാൻ മിണ്ടാതിരുന്നു. സഹി കെട്ടിട്ടാണ് രേവതി ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നും പറഞ്ഞ രേവതിക്ക് അവിടെ ഒന്നും മിണ്ടാനായിട്ടുണ്ടായില്ല. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷ പതിവ് പോലെ തന്നെ സ്റ്റുഡിയോയിലേക്ക് പോകാനായിട്ട് ഇറങ്ങാം. അപ്പോൾ വർഷയുടെ അമ്മയാണെങ്കിൽ പിടിച്ചു നിർത്തുകയാണ്. വർഷ, നീ എങ്ങോട്ടാണ് പോകുന്നത്? ഞാനോ? ഞാൻ സ്റ്റുഡിയോയിലേക്ക്. സ്റ്റുഡിയോയിലേക്ക് നീ എന്തിനാ പോകുന്നത്? സ്റ്റുഡിയോയിൽ പോകുന്നത് ഡാൻസ് കളിക്കാനായിട്ട്. ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ എപ്പോഴും സ്റ്റുഡിയോയിൽ പോകാറുള്ളല്ലേ, പിന്നെ എന്താ കുഴപ്പം? നീ എന്തിനാ ഇപ്പോൾ സ്റ്റുഡിയോയിൽ പോയി ജോലി ചെയ്യുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. നീ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, അല്ലാതെ സ്റ്റുഡിയോ പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഞാൻ എന്ത് ജോലി ചെയ്യണം, ഏത് ജോലി ചെയ്യണം എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നിങ്ങളല്ല. നിങ്ങൾ ഈ കാര്യത്തിൽ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വർഷയുടെ അച്ഛനും വരികയാണ്, മോളെ വർഷേ, നീ ഇപ്പോൾ ആ ജോലിക്ക് പോയിട്ട് നീ യാതൊരു കാര്യമില്ലല്ലോ. നീ എഞ്ചിനീയറിങ് പഠിച്ചതല്ലേ മോളെ, അപ്പോൾ നിനക്ക് നല്ലൊരു ജോലി ഈ അച്ഛൻ മേടിച്ചു തരാം. വേണ്ട അച്ഛാ, എനിക്കിഷ്ടപ്പെട്ട ജോലിയല്ലേ ഞാൻ ചെയ്യേണ്ടത്, അല്ലാതെ മനസ്സിന് പിടിക്കാത്ത ജോലി ചെയ്തിട്ട് യാതൊരു കാര്യമില്ല അച്ഛാ. എനിക്ക് ഈ ജോലി ചെയ്യണം വലിയ താല്പര്യമാണ്. പിന്നെ ഞാനവിടെ പോകാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്നെ പറഞ്ഞയക്കും, വേറെ ആളെ അവിടെ കൊണ്ടുവരും. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എൻ്റെ സന്തോഷത്തിന് എനിക്ക് ഈ ജോലിയാണ് ഇഷ്ടം. മോളെ, നിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, നീ ഇനി ജോലി ഉപേക്ഷിക്കണം. ആഹാ കൊള്ളാലോ, ശ്രീകാന്ത് കല്യാണം കഴിഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ ജോലി ഉപേക്ഷിച്ചോ? ഇല്ലല്ലോ. അമ്മയുടെ കല്യാണം കഴിഞ്ഞു, അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞു, അച്ഛൻ എന്താ ജോലി ഉപേക്ഷിച്ചോ? ഇല്ലല്ലോ. പിന്നെ എനിക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ കിടന്ന് സംസാരിക്കുന്നത്? എനിക്ക് ഈ ജോലി തുടരാനാണ് ഇഷ്ടം, ഞാനിത് പോയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവരെയൊന്നും വക വയ്ക്കാതെ നമ്മുടെ വർഷ നേരെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ അവിടെ റെക്കോർഡ് നടക്കാം. അപ്പോൾ റെക്കോർഡ് ഇങ്ങനെ നടന്ന സമയത്താണ് നമ്മുടെ രേവതി വരുന്നത്. അപ്പോൾ രേവതി വന്നിട്ട്, സാറേ എനിക്ക് വർഷയെ ഒന്ന് കാണണമായിരുന്നു. ആ അതെ, വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, അതിനുശേഷം ഞാൻ വർഷയെ വിളിക്കാം എന്ന് പറയുക. അപ്പം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ വർഷ ഡബിങ് കഴിഞ്ഞല്ലോ അല്ലേ, പിന്നെ നിങ്ങളെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ആരാ സാറേ? ശ്രീകാന്താണോ? ആ ശ്രീകാന്തല്ല, ഒരു സ്ത്രീയാണ്. അല്ല, നിങ്ങളിവിടെ മുമ്പ് ഇതിനു മുമ്പ് ഡബ് ചെയ്തിട്ടുള്ളല്ലേ, എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് രേവതിയാ സാറേ. ആ രേവതി എന്ന് പറയുന്ന സ്ത്രീയാണ് കാണാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആരോട് സംസാരിക്കാനായിട്ട് വർഷയ്ക്ക് താല്പര്യവുമില്ല. അങ്ങനെ വർഷ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയെ കണ്ട പാവം പോലെ നടിക്കാതെ നേരെ മുന്നോട്ട് നടക്കുക. അപ്പോൾ വർഷയുടെ പിന്നാലെ ഓടി ചെല്ലുകയാണ് നമ്മുടെ രേവതി. വർഷ നിൽക്ക് രേവതി, വർഷ നിൽക്ക് വർഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുക. രേവതി ചേച്ചി, രേവതി ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നത്? വർഷേ, ദേ വർഷേ, നീ എന്തിനാ വീട്ടിലേക്ക് വരാതിരിക്കുന്നത്? ഞാൻ എന്താ വീട്ടിലേക്ക് വരാത്തതെന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയാലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? വർഷേ, നിങ്ങൾ വരാതിരിക്കരുത്, നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരണം. അവിടെ ഇപ്പോൾ വീട് ഉറങ്ങിയതുപോലെയാ, എല്ലാവരും ഭയങ്കര ഒരു സങ്കടത്തിലാണ്. അമ്മയ്ക്കും അച്ഛനും ഒക്കെ സങ്കടമായി വർഷേ. അതുകൊണ്ട് നീ വരണം വർഷേ. അവിടെ എന്താ സംഭവിച്ചതെന്ന് ദേ വർഷക്കറിയില്ലല്ലോ. എന്ത് സംഭവിക്കാനായിട്ട്? ദേ ചേച്ചിയുടെ ഭർത്താവ് തന്നെയല്ലേ എൻ്റെ അച്ഛനെ പിടിച്ചടിച്ചത്. അതിൽ കൂടുതലൊന്നും സംഭവിക്കാനായിട്ടില്ലല്ലോ. വർഷം നീ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിന്റെ അച്ഛൻ എന്നെ എന്താ പറഞ്ഞതെന്നറിയാവോ? ചേച്ചി സ്വർണം മോഷ്ടിച്ചു എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു. അതൊരു തെറ്റിദ്ധാരണയായിരുന്നില്ലേ? അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനത് മനസ്സിലാവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതിന് പുറമെ സച്ചി നിങ്ങളുടെ ഭർത്താവ് പോയി അടിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഞാൻ മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞ ഉടനെ തന്നെ സച്ചേട്ടൻ കയറി അടിച്ചെന്നാണ് നിന്റെ വിചാരം? അല്ലല്ലോ. അവിടെ എന്താണ് പറഞ്ഞത്, ഏതാണ് പറഞ്ഞത്, എന്താ സംഭവിച്ചതെന്നൊന്നും നീ കണ്ടില്ലല്ലോ. ഇത്ര നേരം വരെ സച്ചേട്ടൻ ഒരു അക്ഷരം പോലും മിണ്ടാതിരിക്കുകയായിരുന്നു വർഷേ. എന്നോട് പോലും സംസാരിക്കില്ലായിരുന്നു. ദേ സ്റ്റേഡിയത്തിൻ്റെ ഒരു മൂലക്ക് പോയിരിക്കുമായിരുന്നു സച്ചിയേട്ടൻ. സച്ചിയേട്ടനോ അയാളോ? അയാളൊന്നും അങ്ങനെ പോയിരിക്കാൻ പോകുന്നില്ല. പിന്നെ മിണ്ടാതിരിക്കുന്ന ഒരാള്. ഇല്ല വർഷേ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യമാ. അതിനിടക്കാണ് നിന്റെ അച്ഛൻ വന്ന് ഞാൻ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ സച്ചിയേട്ടൻ ഒരുപാട് പറഞ്ഞു നോക്കി, അവള് മാല മോഷ്ടിക്കില്ല എന്ന് അച്ഛൻ പറഞ്ഞു നോക്കി. പക്ഷേ അവരുടെ വാക്കൊന്നും നിന്റെ അച്ഛൻ കേൾക്കാനായിട്ട് തയ്യാറായില്ല. അവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മോഷ്ടിച്ചു മോഷ്ടിച്ചു എന്ന് വരെ വരുത്തി തീർത്തു. ഞാൻ മോഷ്ടാവിൻ്റെ കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ്, ഞാൻ മോഷ്ടിച്ചു കൊണ്ടുവന്ന പൈസ കൊണ്ടാണ് സച്ചിയേട്ടൻ കുടിക്കുന്നത് എന്നൊക്കെ നിന്റെ അച്ഛൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് നാണം കെടുത്തി വർഷേ. അതൊന്നും നീ കണ്ടില്ലല്ലോ വർഷേ. പിന്നീട് ദേ സച്ചിയേട്ടന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആരൊക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്ന്, വെറുതെ ഇരിക്കുന്ന സച്ചിയേട്ടനെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന്. ഇതെല്ലാം മനഃപൂർവ്വം ആരൊക്കെ ചെയ്തുണ്ടാക്കിയതാണ് വർഷേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയോട് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തിരുത്താനായിട്ട് നോക്കുകയാണ് നമ്മുടെ രേവതി. ഇനി വർഷയുടെ മനസ്സ് മാറുമോ എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങളെ അടുത്ത എപ്പിസോഡും കാണണമെന്ന് പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.